ഈ കലോത്സവ നഗരിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോഴെങ്കിലും ഈ ഒരു കലോത്സവ നഗരിയിൽ നിന്നും അവർ ഉൾക്കൊള്ളുന്ന ഒരുപാട് കാഴ്ചകളുണ്ടാകും, കഥകളുണ്ടാവും. പിന്നീട് വർഷത്തിന് ശേഷം ചിലപ്പോൾ അവരുടെ തൂലികയിലൂടെ ചിലപ്പോഴെങ്കിലും ഇവിടെയുള്ള ചില ചില നല്ല സുന്ദരമായിട്ടുള്ള നുറുങ്ങുകളൊക്കെ അവരുടെ തൂലികയിലൂടെ പിറക്കാറുണ്ട്. അടുത്തത് ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ പയ്യന്നൂർ കുഞ്ഞിരാമൻ സാർ. നമസ്കാരം സാർ, ഞങ്ങളുടെ ഒരു തത്സമയ ദൃശ്യത്തിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം.
നമസ്കാരം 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 നമസ്കാരമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് കുട്ടിക്കഥകൾ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മാഷെ ഒരു ഭയങ്കരമായിട്ട് നമ്മുടെ ഫേസ് മനസ്സിലേക്ക് കടന്നു വരുന്നത്.
അതെ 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 അതെ.
ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ എത്ര കുട്ടിക്കഥകൾ എഴുതിയിട്ടുണ്ട്? ഇപ്പോൾ
കുട്ടിക്കഥകൾ ഏകദേശം 40-45ഓളമായി എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ആഹാ, ആദ്യം എഴുതിയ ഒരു കഥ ഏതായിരുന്നു?
ആദ്യം എഴുതിയത് ജീവനോടെ സ്വർഗത്തിൽ എന്നുള്ള ഒരു കഥയാണ്.
ആ, അത് കുട്ടികളുടെ കഥ.
കുട്ടികൾക്ക് അറിയാൻ പാകത്തിലുള്ള ചില വിവരങ്ങൾ, കുട്ടികളുടെ മനസ്സിനെ ഉണർത്തുന്ന ചില അനുഭവങ്ങളൊക്കെ ചേർത്ത് വെച്ച ചെറിയൊരു പുസ്തകം തിരുവനന്തപുരത്തുള്ള പ്രഭാത് ബുക്ക് ഹൗസാണ് അത് പുറത്തിറക്കിയത്.
ആ ആ ആ പുറത്തിറക്കിയത്. ആ,
പിന്നീട് എല്ലാ പ്രസിദ്ധീകരണവും ഇപ്പം ചിന്ത, മാതൃഭൂമി, ഇപ്പം ഞാൻ അംഗമായിട്ടുള്ള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ പുസ്തകങ്ങൾ പുറത്തിറക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
ബാലസാഹിത്യം. അതെ അതെ.
അതിലിപ്പോഴും കൂടുതലും കുട്ടികളുടെ പുസ്തകങ്ങളാണ് വരുന്നത്.
ആ ഹാ ഹാ
കാരണം നമ്മുടെ ഭാവി തലമുറ മക്കളാണ്, കുട്ടികളാണ്.
അതെ അതെ അതെ.
അവർക്ക് അറിയാനും പറയാനും പാകത്തിൽ ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കാലത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്നൊരു തോന്നലാണ് ഒരുപക്ഷെ എന്നെ കൊണ്ടൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്.
ഇങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ടാക്കാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പയ്യന്നൂർ സ്വദേശി ഉത്സവങ്ങളും കളിയാട്ടങ്ങളും അതുപോലുള്ള ആഘോഷങ്ങളൊക്കെ ഒരുപാട് കണ്ട ഒരു വ്യക്തി, പല പല ക്ഷേത്രങ്ങൾക്ക് സുവനീറുമായി ബന്ധപ്പെട്ട് ഒരുപാട് എഴുത്തുകൾ എഴുതിയൊരു വ്യക്തിയാണ് താങ്കൾ.
അതെ അതെ അതെ.
ഇങ്ങനെയുള്ള കലോത്സവ നഗരി അല്ലെങ്കിൽ പെരുങ്കളിയാട്ട നഗരി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്ന കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന ചില ചില കാഴ്ചകളൊക്കെ എപ്പോഴെങ്കിലും താങ്കൾ ഈ കഥയിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ടോ?
ഈ അങ്ങനെ ചില അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്.
ആ ആ
കാരണം ഞങ്ങളിങ്ങനെ ഈ ഉത്സവപ്പറമ്പിൽ എന്നുള്ള രീതിയിൽ ചില കഥകളൊക്കെ എഴുതുമ്പോൾ ഈ പൊതുവെ ഉത്സവപ്പറമ്പിൽ പോയ കുട്ടികളുടെ ദൈന്യത, അവരുടെ ഈ ചില വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങൾ, അത് കിട്ടാതെ കരയുന്ന അവരുടെ അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പല രംഗങ്ങളും നമ്മുടെ ഈ യാത്രയിലെ ഉത്സവപ്പറമ്പിൽ കലോത്സവങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഉം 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 ആ
പലപ്പോഴും ചില കഥകളിലൊക്കെ അതൊക്കെ കടന്നു വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ ആ
പിന്നെ സ്കൂൾ അനുഭവം തന്നെ ഒരുപാട് ഈ കഥകളിലൊക്കെ വരാറുണ്ട്. ഈ തളിപ്പറമ്പിലാണ് ഞാൻ ജോലി ചെയ്തതെന്നറിയാലോ.
അതെ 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 അതെ.
ഏകദേശം ഒരു 30 വർഷത്തോളം തളിപ്പറമ്പിൽ തന്നെ ജോലി ചെയ്ത് വളർന്ന ഒരാളാണ് ഞാൻ. കാസർഗോഡ് ജില്ലകളിലും കോഴിക്കോട് ജില്ലകളിലൊക്കെ ജില്ലാതലത്തിലുള്ള കലോത്സവങ്ങളിൽ പോലും പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അപ്പോഴൊക്കെ ഈ പങ്കെടുക്കാൻ പോകുന്ന യാത്ര, ഈ പങ്കെടുക്കാൻ പോയപ്പോഴുണ്ടാകുന്ന അനുഭവങ്ങൾ, അതൊക്കെ വ്യത്യസ്തമാണ്.
ഉം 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 ഉം.
ഈ പദ്യം ചൊല്ലലിനൊക്കെ പലപ്പോഴും ഞാൻ വിലയിരുത്താനിരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരേ കവിത തന്നെ ഞാനിപ്പോഴും ഓർക്കുന്ന വയലാറിൻ്റെ കല്യാണ സൗഗന്ധികം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഒരു ഫേവറേറ്റ് ആയിരുന്നു കുട്ടികളുടെ.
ആ ആ ആ അതെ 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 കല്യാണ സൗഗന്ധികം. അതെ അതെ.
ഒരു 5ഉം 10ഉം ആൾ ഒരേ കവിത ചൊല്ലിയാൽ എങ്ങനെ വിലയിരുത്തും എന്നൊക്കെ അപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. പക്ഷെ അന്നേരം ഞങ്ങൾ നോക്കുക, അതിൽ അക്ഷരത്തെറ്റായിരിക്കും ഒടുവിൽ, വേറെ ഉണ്ടാവില്ല.
ആ വേറെ ഒന്നും നോക്കാനുണ്ടാവില്ല, ഉണ്ടാവില്ല.
അപ്പം അത്തരത്തിൽ പോലും വിലയിരുത്താൻ വിഷമിക്കുന്ന ഘട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്.
അതെ. ആ ആ
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യം എന്താന്ന് വിചാരിച്ചാൽ, കുഞ്ഞിരാമ മാഷ വിളിച്ചാൽ 3 ജഡ്ജിയായി എന്ന് പറയും.
അതെ അതെ അതെ, ഒരാൾ മതി.
അങ്ങനെ പറയാറുണ്ട്. അതെ, കാരണം ഹിന്ദിക്ക് ഞാനിരിക്കും, കന്നഡത്തിന് ഞാനിരിക്കും, മലയാളത്തിനും ഞാൻ തന്നെ ഇരിക്കും.
ആ ഓഹോ. ആ ആ
ഇപ്പോഴും കേരളത്തിലെ ചില സ്കൂളുകളിലെ കുട്ടികൾ കന്നഡ കവിതയ്ക്ക് വേണ്ടി വിളിക്കാറുണ്ട്.
ഓ അതെ.
ഇത്തവണയും ഈ കൊല്ലത്ത് അതുപോലെ എനിക്കൊന്ന് ആലപ്പുഴയിലുള്ള 2 കുട്ടികൾ ഈ ഉപജില്ലയിൽ മത്സരിക്കാൻ ഒരു കന്നഡ കവിത വേണമെന്ന് പറഞ്ഞ് ഞാൻ അയച്ചു കൊടുക്കുകയും ഞാനത് എൻ്റേതായ രീതിയിൽ പാടി കേൾപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ ശരി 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 ശരി.
അപ്പോൾ കലോത്സവ വേദികളിൽ ഇപ്പോഴും ഒരു കുഞ്ഞു മനസ്സോടെ നടക്കണമെന്നും അതുമായിട്ട് ഇടപഴകണമെന്നും ഇപ്പോഴും താല്പര്യപ്പെടുന്ന ഒരാളാണ് ഞാൻ.
നടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഈ മുന്നത്തെ കാലത്തെ ആഘോഷങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ വിഷയങ്ങൾക്കൊക്കെ ഒരുപാട് നമുക്ക് നമ്മളെ കയ്യിൽ വിഷയങ്ങളുണ്ടാവും. പക്ഷേ ഈ കാലഘട്ടത്തിൽ പുതിയ ഈ ന്യൂജൻ കാലഘട്ടത്തിൽ വിഷയദാരിദ്ര്യം എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
വിഷയങ്ങളുണ്ടാകും. അത് ഈ ന്യൂജൻ കാലഘട്ടത്തിൽ നമുക്ക് ഈ കണ്ടെത്താനുള്ളത്, പണ്ട് നമ്മൾക്ക് ഈ ചുറ്റും കാണുന്നതേ നമ്മുടെ മുമ്പിൽ വിഷയമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ.
പറ്റൂ. ആ ആ
ഇപ്പം തൊട്ടറിയുന്ന വിഷയങ്ങളാണ്.
ആ ആ
ഭാഷയിൽ മാറ്റം വന്നിട്ടുണ്ട്. അതാണ് പണ്ട് ഞാനൊക്കെ എഴുതുന്നതോ വിലയിരുത്തുന്നതോ ഉള്ള കാലത്തെ ഭാഷയിൽ കുട്ടികൾ എഴുതിയാൽ ഇന്ന് അംഗീകരിക്കപ്പെടണമെന്നില്ല.
ഓ ഓ ഓ ഇല്ല, അതെ ശരിയാ.
ഡിജിറ്റലൈസ് ഭാഷയല്ലേ.
അതെ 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 ശരിയാണ്.
അപ്പോൾ ഈ പൂർണ്ണ വിരാമോ പൂർണ്ണ ക്രിയൊന്നും ഇന്ന് വേണമെന്നില്ല.
അഗ്രിയാ ഇല്ല, ഇപ്പൊ പ്ലെയിനായിട്ട് അങ്ങ് ചെയ്താൽ മാത്രം മതി.
പിന്നെ ചെയ്താൽ മതി. ഇപ്പോൾ പഴയ ഉപമകൾ, ഇപ്പം മനവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ എന്നൊന്നും ഇന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഓ ഓ ഉപമകൾ, അതെ, യെസ്, അതെ അതെ, പറ്റത്തില്ല.
ഇപ്പം ബാണം പോലെ പോയി സ്പീഡിൽ എന്ന് പറയാൻ പറ്റില്ല. അതിനേക്കാളും വേഗത്തിൽ ഇമെയിൽ പോകുന്നുണ്ടല്ലോ.
അതെ തീർച്ചയായും അതും പറയാൻ പറ്റില്ല, അത് കറക്റ്റാണ്.
അതെ, അപ്പോൾ പ്രതീകങ്ങൾ മാറിയ ഒരു കാലാണ്.
അതെ. ഓ ഹോ ഹോ ഹോ
എന്നാൽ പഴയതിൽ നിന്നും വേറിട്ട ആശയങ്ങളാണ് ഇന്ന് നിറഞ്ഞു കിടക്കുന്നത്.
ഓ ഹോ ഹോ ശരി.
പണ്ടത്തെ പോലെയല്ല.
ഓ
ഇന്ന് ഈ ഡിജിറ്റൽ തൊട്ടറിയുന്ന കുട്ടികൾ മുത്തശ്ശിയെ ഈ കമ്പ്യൂട്ടറിൽ കിട്ടുമോ എന്ന് നോക്കിയ ഒരു കഥ ഞാൻ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ ശരി ശരി.
കുട്ടി സ്കൂളിൽ നിന്ന് പഠിച്ചു, അപ്പോൾ മുത്തശ്ശിയെ കാണണം എവിടെയും. അപ്പോൾ അവൾക്ക് തോന്നി എല്ലാം ഇതിലല്ലേ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ.
അതെ അതെ
അങ്ങനെ സെർച്ച് ചെയ്യുന്നൊരു കഥ ഞാൻ എൻ്റെ കഥാസമാഹാരത്തിലുള്ള ഒരു കഥയാണ് ആ രീതിയിൽ.
അതെ. ആ ഹാ ഹാ.
അപ്പം അത്തരത്തിൽ മാറിയ കാലത്തിൻ്റെ ഭാഷകൾ, ആശയങ്ങൾ, അത് നമ്മൾ ഈ പുതിയ കലോത്സവങ്ങളിലെയും ഭാഗമാകുന്നു എന്നതാണ്.
അതുപോലെ ആസ്വാദനത്തിന്റെ ലെവൽ മാറുന്നുണ്ട്, മാറുന്നുണ്ട്.
ആസ്വാദനത്തിൻ്റെ ലെവലും മാറും. പഴയതുപോലെയുള്ള ഒരു ലെവൽ ഇന്ന് പോരാ. കാരണം പണ്ടത്തെ ഈണ അല്ലെങ്കിൽ വൃത്തബദ്ധമായ കവിതകൾ അല്ല കുട്ടികൾ ചൊല്ലുന്നത്.
പറ്റത്തില്ല.
പക്ഷെ അത് ലയത്തോടുകൂടെ ആവിഷ്കരിക്കാനും അതിൻ്റെ ഭാവസ്ഫുരണത പ്രകടമാക്കിക്കൊണ്ട് ഈ ആസ്വാദകരിലെത്തിക്കാനും അവർ ശ്രമിക്കണം.
ചൊല്ലുന്നത് ശ്രമിക്കുന്നുണ്ട്.
അതാണല്ലോ പ്രധാനം.
അതെ, തീർച്ചയായും. ഈ കലോത്സവ നഗരിയിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയുള്ള ഈ കലാമേളകൾ ഉണ്ടാവുമ്പോൾ ഏതൊക്കെ വിഭവങ്ങൾ കാണാനാണ് കൂടുതൽ ഇഷ്ടം?
ഈ
നൃത്തം ഇത് മാറ്റി വെച്ചാൽ, താങ്കളുടെ ഒരു മേഖല മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറെ?
അതെ അതെ കഴിഞ്ഞാലും മറ്റ് ഈ നാടോടി പാട്ടുകൾ, നാടോടി നൃത്തങ്ങൾ, അത് വലിയ താല്പര്യം.
ആ ആ ആ
കാരണം ഒരു കാലത്ത് നാടോടി പാട്ടുകൾക്കെല്ലാം ഈ ഒരുപാട് കലോത്സവം ഇങ്ങനെ വിധി നിർണയത്തിനൊക്കെ ഈ പിന്നെ യുവജനോത്സവം അല്ലാതെ കേരളോത്സവങ്ങൾ ഉണ്ടാവില്ല.
പോയിട്ടുണ്ട്. കേരളോത്സവം, അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ പോയ കൂട്ടത്തിൽ നാടോടിപ്പാട്ട് പണ്ടേ ഇഷ്ടപ്പെട്ട ഒരാളാണ്.
ആ ഹാ.
അപ്പോൾ നാടോടി നൃത്തവും നാടോടി പാട്ടും കാണാൻ, പിന്നെ കഥകളിയോടാണ് താല്പര്യം.
ഉം, ഉം. കഥകളിയോടാണ് താല്പര്യം.
ഈ ചെറുപ്പത്തിലെ കഥകളി കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ.
ആ ആ ശരി ശരി.
എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പയ്യന്നൂർ അമ്പലത്തിൽ എല്ലാ ആരാധനാ മഹോത്സവത്തിനും കഥകളി ഉണ്ടാവും.
ആ ആ ആ.
അപ്പോൾ അച്ഛൻ്റെ കൂടെ വൈകുന്നേരം ഇങ്ങനെ സന്ധ്യക്ക് പോയാൽ പുലരുന്നവരെ ഇരുന്ന് കഥകളി കാണുക എന്നുള്ളത്, അതിൻ്റെ ചമയങ്ങൾ, അതിൻ്റെ മുടിയുടെ ഒരു പ്രത്യേകത, ഇതൊക്കെ ഒരു ആകർഷകമാണ്.
അതിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ വാക്കുകളും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സൃഷ്ടികളൊക്കെ ഉണ്ടാവുന്നതും ഉണ്ടത് അതിൽ തന്നെയാണ്.
സൃഷ്ടികളൊക്കെ ഉണ്ടാകുന്നത്. അതെ, കാരണം മറ്റൊന്നിപ്പം നമ്മുടെ പയ്യന്നൂരും ഉത്തര കേരളം എന്ന് പറഞ്ഞാൽ തെയ്യത്തിൻ്റെ നാടല്ലേ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഈ തൊട്ടതിന് തൊട്ടതിന് തെയ്യം കളിക്കുന്ന ഒരു വീടുകളും സ്ഥാനങ്ങളുള്ളതല്ലേ.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്. അതെ
ഒരിക്കൽ പലരും പറഞ്ഞിട്ടുള്ളത് ഏത് കലയിലേക്കും പ്രസരിച്ചത് തെയ്യങ്ങളുടെ ആഹാര്യഭാവവും അതിൻ്റെ എന്താണ് പാട്ടിൻ്റെ ഈണമൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും.
അതെ അതെ അതെ. ഉം. ഈണങ്ങളും തന്നെയാണ്. അതെ, ശരിയാ. അതെ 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 അതെ.
അതൊരു സത്യമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ഈ തെയ്യെന്ന് പറഞ്ഞാൽ ഒരു തിയേറ്റർ സങ്കല്പമല്ലേ വാസ്തവത്തിൽ.
സങ്കല്പം, അതെ അതെ, ശരി, സത്യം.
ഒരു ആംപി തിയേറ്ററിനെ പോലെയൊക്കെ നടുക്ക് നാടകം കളിക്കുക, ചുറ്റും ആളുകളിരിക്കുക, അതല്ലേ കാണുന്നത്.
ചുറ്റും ആൾക്കാരുടെ, കാണികളുടെ, അതെ അത്രയാണ്. തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നടുക്ക് തെയ്യം കളിക്കുന്നു, കൊട്ടുന്നു, ഓടുന്നു, താളക്രമം, അതിൻ്റെ ഈണം, പാട്ട് എല്ലാം. പക്ഷെ ഒടുവിൽ ജനങ്ങളുമായി ദൈവത്തിൻ്റെ ഒരു നേരിട്ട് സംവദിക്കുന്നു എന്നുള്ളത് അതിൽ നമ്മൾ തിരിച്ചറിയുന്ന ഒരു പാഠമാണ്.
ഉം. പാഠമാണ്.
അപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് പയ്യന്നൂരിൽ ഇത്തരത്തിലുള്ള നാടോടി കലകളുടെയും എന്നാൽ ക്ലാസിക് കലകളുടെയും ഒപ്പം VP ധനഞ്ജയനെ പോലുള്ള ക്ലാസിക് കലകൾ കൈകാര്യം ചെയ്യുന്ന ഒരാൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു മണ്ണ് എന്നുള്ള നിലക്ക് വളരെ വളരെ പ്രസിദ്ധമാണ്.
ഓക്കെ. ഓ. ഉം, ഉം.
ആദ്യത്തെ മലയാളത്തിലെ കഥ വാസനാ വികൃതി എഴുതിയത് ഈ പയ്യന്നൂരിൻ്റെ മണ്ണിൽ നടക്കുകയൊക്കെ ചെയ്ത കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ്.
ഉം, ഉം. പയ്യന്നൂരിൻ്റെ മണ്ണിലാണ് കേട്ടിട്ടുണ്ട്.
ആദ്യത്തെ പാട്ട് പയ്യന്നൂർ പാട്ട്, അത് നമ്മുടെ നീലകേശി നമ്പുച്ചെട്ടി അരയൻ എന്നൊക്കെയുള്ള പറയുന്ന ഏഴിമലയും പയ്യന്നൂർ അമ്പലമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ കോൽക്കളിപ്പാട്ട് എഴുതിയ നമ്മുടെ ആനിടിൽ എഴുത്തച്ഛൻ. അപ്പോൾ അത്തരത്തിൽ ഈ കഥയുടെ, കവിതയുടെ, കലയുടെ, കളരിയുടെ ഒക്കെ ഒരു പാരമ്പര്യം നമ്മുടെ, അതുപോലെ കോൽക്കളിയുടെ എന്ന് ഏറ്റവും കൂടുതൽ പയ്യന്നൂർ അറിയപ്പെടുന്നത് ചരടുകുത്തി കോൽക്കളി എന്നുള്ള അർത്ഥത്തിലാണ്.
അതെ, തീർച്ചയായും കോൽക്കളിയാണ്. അതെ അതെ, കോൽക്കളിയാണ്. അതെ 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 അതെ. ഇപ്പൊ ഗിന്നസ് റെക്കോർഡിലൊക്കെ കയറിയിരിക്കുന്ന കോൽക്കളി ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ആ കയറിയിട്ടുണ്ടല്ലോ. അതെ അതെ. അപ്പോൾ ആ രീതിയിൽ കലയുടെ, സംസ്കാരത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ ഒരു പാരമ്പര്യം നമ്മുടെ ഈ പയ്യന്നൂരിനുണ്ട്. ഒപ്പം തന്നെ നമുക്ക് തിരിച്ചറിയാവുന്നത് രാഷ്ട്രീയ ബോധത്തിൻ്റെ ഒരു പൊള്ളുന്ന പോരാട്ടത്തിൻ്റെ അനുഭവങ്ങളും ഈ മണ്ണിനുണ്ട് എന്നാണ്.
ബോധത്തിന്റെ, അതെ അതെ,
പഴയ പയ്യന്നൂർ ഫർക്കയാണിത്, ചിറക്കൽ താലൂക്കിൽ.
താലൂക്കിലെ
അപ്പോൾ ഈ ഫർക്കയിലാണ് ഏറ്റവും കൂടുതൽ വിപ്ലവ സമരങ്ങൾ നടന്നത്.
നടന്ന സ്ഥലം. അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു പോരാട്ട വീര്യം, ഉപ്പ് സമരം നടന്ന നാടിതല്ലേ,
അതെ. ആ ഒരു വീര്യം താങ്കളുടെ ശരീരത്തിലുണ്ട് അല്ലേ?
ഉണ്ടല്ലേ?
സംസാരത്തിലും മാഷിൻ്റെ ഒരു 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 വീര്യം കാണുന്നുണ്ടത്
പക്ഷെ എൻ്റെ എഴുത്തിലൊക്കെ അത് പലപ്പോഴും വരാറുണ്ട്. കാരണം ഞാൻ ഈ കേരളത്തിലെ എല്ലാ, ഇപ്പം EMS, AKG, Krishnapillai, P Govindapillai, G Sankarakurup, Thakazhi, Pottekkatt, ഇങ്ങനെ ഒരു 15ഓളം എഴുത്തുകാരെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുന്ന ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അത് വായിച്ചാൽ ആരാണ് അവർ എന്നുള്ളത് മനസ്സിലാക്കും.
കൃത്യമായിട്ടുള്ള.
അപ്പോൾ അതുകൊണ്ട് ഇവരുടെ പി കൃഷ്ണപിള്ള അടക്കം ഇതിൽപ്പെടുന്നുണ്ട്.
ആ, വെരി ഗുഡ്. ആ ഹാ, ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ അവരെയൊക്കെ ജീവിതത്തിലൂടെ കടന്നുപോയ, പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാമെന്ന് വിചാരിച്ചാൽ ഒരുപാട് പോയകാല അനുഭവം പറയാനുണ്ട്.
കടന്നു പോകുന്നുണ്ട്. അതെ. ആ
എൻ്റെ ഇലയും പുകയിലയും എന്നുള്ള പേരിൽ ഞാനൊരു ആത്മകഥാംശം എഴുതിയിട്ടുണ്ട്.
ഓ ഹോ ഹോ,
അതിലിതൊക്കെ ഞാൻ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ആ ഹാ, ഓഹോ.
കേളോത്ത് സ്കൂളിൽ പഠിച്ചതും പിന്നീട് സ്കൂള് പകുതിക്ക് വെച്ച് നിന്നതും പിന്നീട് തൊഴിലെടുത്തതും സ്വന്തമായി പഠിച്ചതും ബിരുദം നേടിയതും യാത്ര ചെയ്തതും കന്നഡം പഠിച്ചതൊക്കെ ആയിട്ടുള്ള ഒരു അനുഭവം അതിൽ പറയുന്നുണ്ട്.
മാഷ് പഠിച്ചിറങ്ങിയതിന് ശേഷം പിന്നീടൊക്കെ ഞാനവിടെ പഠിക്കാൻ വരുന്നു, കേരളത്തെ സ്കൂളിലൊക്കെ പഠിക്കാൻ വരുന്നു.
പഠിക്കാൻ പോകുന്നത് അതെ അതെ പഠിക്കാം.
ഈ പുതിയ കഥ ഏറ്റവും പുതുതായിട്ട് എഴുതുന്ന അല്ലെങ്കിൽ പണിപ്പുരയിലുള്ളത് ഇപ്പം ഇതിലാണ്.
അല്ല, ഇപ്പോഴിറങ്ങിയ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ 55 കുട്ടിക്കഥകൾ എന്നുള്ള ഈ നമ്മളെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പുറത്തിറക്കിയതാണ്.
ഓ, ശരി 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 ശരി.
പിന്നെ പുരാണം കഥ കുട്ടികൾക്ക് അതും ഇറങ്ങിയിട്ടുണ്ട് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഓ, ശരി ശരി ശരി.
ഇനി ഇപ്പം ഇറങ്ങുന്ന രണ്ട് പുസ്തകവും, ഒന്ന് പ്രാചീന കവിത്രയം, നമ്മൾ ആധുനിക കവിത്രയുണ്ട്.
ആ, പ്രാചീന കവിത്ര. ഓ, ഉണ്ട് ഉണ്ട്. ഓക്കെ, ഇത് പ്രാചീന.
പ്രാചീന കവിത്രയം അത് ചിന്തയാണ് പുറത്തിറങ്ങുന്നത്.
ആ, ശരി ശരി
പിന്നെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ തെയ്യം കഥകൾ എന്ന് പറഞ്ഞിട്ടൊരു ബുക്കും കൂടെ പുറത്തിറക്കാൻ പോകുന്നുണ്ട്.
ശരി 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 ശരി, ആയിക്കോട്ടെ.
അപ്പോൾ എഴുതുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമാണ്, വീട്ടിലെ ജോലിയുടെ ഭാഗം എന്നുള്ള കണക്ക്.
അത് വലിയൊരു കാര്യമല്ലേ മാഷ്, ഭാഗമാണത്. കഴിഞ്ഞ ഇപ്പൊ കോറോത്താ താമസമല്ലേ മാഷ്?
ഇപ്പോൾ കോറോത്താണ് താമസം, പയ്യന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണ് സ്വന്തം വീട്.
കോറോത്താണ് അത് സ്വന്തം സ്ഥലം. Okay okay. മഹോത്സവത്തിനൊക്കെ പോയോ? ആരാധനാ മഹോത്സവത്തിന് പോയി.
അത് ആരാധന മഹോത്സവത്തിൽ അതിൻ്റെ അതാണ് പിന്നെ പയ്യന്നൂർ അമ്പലത്തിലൊരു സൊവനീർ ചെയ്തിപ്പം ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഇതുവരെ ചെയ്യാത്ത രീതിയിൽ ഒരു പുതിയ രീതിയിൽ അത് ചെയ്യുകയുണ്ടായി.
എടുത്തിട്ടാണ് ചെയ്യുന്നത്, ആണ് ചെയ്തിരിക്കുന്നത്, ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ശരി ശരി. ഓക്കെ മാഷ്, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. 55 കുട്ടിക്കഥകൾ അങ്ങനെ ഇപ്പം ആൾക്കാരുടെ ഇടയിലൂടെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, മുന്നോട്ട്
ഒരുപാട് സന്തോഷമുണ്ട്. ഈ എഴുതുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായതെന്നായിരിക്കും കൂടുതൽ
എഴുത്ത് വരണമെങ്കിൽ അത് വേണം, അതിൽ സംശയമൊന്നുമില്ല.
എഴുത് വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much.
അത്
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു തത്സമയ ഇൻ്റർവ്യൂവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. പറഞ്ഞ് തീർക്കാൻ, കാരണം ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ശരിക്കും ആളോട് സംസാരിച്ചാൽ പോലും അത്രയധികം ജീവിത അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. എന്തായാലും കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചാൽ ഒരുപാട് സന്തോഷം. Thank you so much.